Shri എം ജയചന്ദ്രൻ, അങ്ങ് ആലപ്പുഴയിൽ നിന്നാണ് ജോയിൻ ചെയ്യുന്നത്. അവിടെ മഴയാണ്, ശക്തമായ ഇടിമിന്നലുണ്ട്, അവിടെ കറണ്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു ഇരുട്ടത്ത് താങ്കൾ ഇരിക്കുന്ന ഒരു പ്രതീതി തോന്നുന്നത്. ശ്രീ എം ജയചന്ദ്രൻ, ഞാൻ നേരത്തെ അങ്ങയിലേക്ക് പറയാൻ വന്നതും അത് തന്നെയാണ്. വളരെ വലിയൊരു പ്രകോപനം സൃഷ്ടിക്കാനുള്ള ഒരു ഗൂഢപദ്ധതി ഇതിന്റെ പുറകിൽ ഉണ്ടായതായി സംശയിക്കപ്പെടുന്നുണ്ട്. അതൊരു പക്ഷേ ശരിയായിരിക്കാം. കാരണം BJPയെ സംബന്ധിച്ച് മൂന്നാം തവണയും അധികാരത്തിൽ വരും, 400+ സീറ്റുകൾ നേടുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എവിടെയോ ഒരു ആത്മവിശ്വാസക്കുറവുണ്ട്. അതുകൊണ്ടാണ് പലതരത്തിലുള്ള നീക്കങ്ങൾ, അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ മൂടിവെക്കാൻ വേണ്ടി പലതരത്തിലുള്ള നീക്കങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങുന്നതിന്റെ ഒരു ചിത്രം നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയായിരിക്കില്ലേ ഈ മണിപ്പൂർ അജണ്ടയുടെ പിന്നിലും?
മണിപ്പൂർ അജണ്ട വളരെ ആസൂത്രിതമാണെന്നുള്ളതിന്റെ ഏറ്റവും പ്രകടമായ ഒരു കാര്യം നമ്മുടെ മുമ്പിൽ നേരത്തെ വന്നു നീലം. എന്താണെന്നറിയാമോ? കത്തോലിക്ക സഭയുടെ മുഖമാസികയാണ് സത്യദീപം. ഒരു 10-12 ദിവസമായുള്ളൂ അതിന്റെ മുഖലേഖനം CA ആയിരുന്നു എടുത്തിരുന്ന ഓരോ വിഷയം. അതിലവർ പറയുകയാണ്, ഇന്ന് ഇത് മുസ്ലിങ്ങൾക്കെതിരെയാണെന്നുണ്ടെങ്കിൽ ഒട്ടും വൈകില്ല, ഇത് നമ്മൾക്കെതിരെയും വരും, ന്യൂനപക്ഷങ്ങൾക്കെതിരെയാണ് ഇത് വരുന്നത് എന്ന് എത്ര അർത്ഥവത്തായിട്ടും കൃത്യതയോടു കൂടിയുമാണ് അവർ പറഞ്ഞത് നോക്കൂ. അത് കഴിഞ്ഞ് എത്ര ദിവസങ്ങൾക്കാണ് ഇത് വരുന്നത്. ഇവിടെ വലത് നിരീക്ഷകനായി ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന സുഹൃത്ത് പറയുകയാണ്, അവിടെ പോപ്പുലേഷൻ അത്രയും ക്രിസ്ത്യൻ പോപ്പുലേഷൻ ഉള്ളതുകൊണ്ടാണത്രേ ഈ 31-ാം തീയതി ഞായറാഴ്ച വരുന്നതുകൊണ്ടാണത്രേ ഇങ്ങനെ സംഭവിച്ചത്. ഒന്ന് ചോദിക്കട്ടെ, ഇതിനേക്കാളും കൂടുതൽ ക്രിസ്ത്യൻ പോപ്പുലേഷൻ ആണ് മിസോറാമിൽ. 98% ആണ് ക്രിസ്ത്യൻസിന്റെ പെർസെന്റേജ്. തൊട്ടടുത്തല്ലേ, തൊട്ടപ്പുറത്തല്ലേ?
അതെ.
പിന്നെ നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ് ക്രിസ്ത്യൻ പോപ്പുലേഷനിൽ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ളത്, അതും തൊട്ടടുത്തല്ലേ, സ്റ്റേറ്റുകളല്ലേ? അവിടെ ഒന്നും പ്രശ്നമില്ലല്ലോ. ഇത് മണിപ്പൂരിൽ മാത്രമായിട്ട് എന്താണ് ഉണ്ടായത്? അതിന് ഉടനെ വർഗീയവൽക്കരണം നടത്തുന്നത് എന്നൊക്കെ ആധികാരികമായിട്ട് തട്ടി വിടരുത് സുഹൃത്തെ, ദയവായിട്ട്. ഇതല്ല, ഈ നാട്ടില് ഇതെല്ലാം കാണാൻ ആൾക്കാർക്ക് കണ്ണുണ്ട്, കാതുണ്ട്, തലച്ചോറുണ്ട്. ഇത് അതുകൊണ്ടാണ് സത്യദീപം നേരത്തെ പറഞ്ഞത്. സത്യദീപം പറയുകയായിരുന്നല്ലോ, അവര് പറഞ്ഞു അർത്ഥവത്തായി മാറിയത് എങ്ങനെയാണ്? നിങ്ങളുടെ ഗവൺമെന്റ് അല്ലേ അത് നടപ്പാക്കി അവിടെ കാണിച്ചത്? അത് രാജ്യം മുഴുവനും വളരെ നിഷ്കൃഷ്ടമായി അതിനെ അപലപിക്കുകയും അപഗ്രഥിച്ച് വിലയിരുത്തി എതിർക്കുകയും പ്രതിഷേധിക്കുകയൊക്കെ ചെയ്തപ്പോഴല്ലേ മാറ്റേണ്ടി വന്നത്. അതിന് നിർലജ്ജം ന്യായീകരിക്കാൻ നടക്കരുത് സുഹൃത്ത്, ദയവായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 98% മിസോറാമിലെ ക്രൈസ്തവരുടെ ജനസംഖ്യ, അല്ലെങ്കിൽ അവിടുത്തെ ടോട്ടൽ പോപ്പുലേഷൻ 98% ക്രിസ്ത്യൻസ് ആണ്. അവിടെ ഈ പ്രശ്നം ഉണ്ടായില്ലല്ലോ. നാഗാലാൻഡിലും അരുണാചൽ പ്രദേശിലും പ്രശ്നം ഉണ്ടായില്ലല്ലോ. എന്തുകൊണ്ടുണ്ടായില്ല? അതിനും കൂടെ താങ്കൾ മറുപടി പറയൂ. എന്നിട്ട് ഇത് വർഗീയമാണെന്ന് ആരോപിക്കൂ. വെറുതെ അന്ധമായി അങ്ങനെ കണ്ണടച്ചെന്ന് ആക്ഷേപിക്കരുത്. ഇത് അജണ്ടയാണ്, ഇത് അജണ്ടയാണ്. ന്യൂനപക്ഷങ്ങളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഭൂരിപക്ഷങ്ങളെ പഠിപ്പിക്കുന്ന അജണ്ടയാണിത്. ഇത് ഭൂരിപക്ഷങ്ങൾ പിന്നെ പഠിച്ച് പ്രവർത്തിക്കുകയാണല്ലോ. അതാണല്ലോ അവിടെ കണ്ടത്, മിസോറാമിൽ മണിപ്പൂരിലല്ല കണ്ടത്. ആ കാഴ്ച ആധികാരികമായി ഗവൺമെന്റ് സ്പോൺസേഡ് ആയിട്ട് കൊണ്ടു നടക്കുകയായിരുന്നല്ലോ. ഇതുവരെ ഇപ്പോഴും പ്രധാനമന്ത്രി ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മൗനം പാലിക്കുന്നതല്ല എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇത് അദ്ദേഹം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണല്ലോ. ഏത് പാർട്ടിയും ആയിക്കോട്ടെ, ഏത് മുന്നണിയും ആയിക്കോട്ടെ, അദ്ദേഹം പ്രധാനമന്ത്രി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടാണ്. അതെങ്കിലും മിനിമം പിന്നെ അദ്ദേഹത്തിന് ബാധകമാക്കേണ്ടതല്ലേ സ്വയമെങ്കിലും അദ്ദേഹം? എന്നിട്ട് പറയൂ, ഇത് വർഗീയവൽക്കരിക്കുന്നത് ബാക്കിയുള്ള ആൾക്കാരാണോ? ഇപ്പൊ ഈ വിഷയം ഇന്നിപ്പോ ചർച്ച ചെയ്യുന്ന കൈരളി ചാനലാണ് ഇത് വർഗീയവൽക്കരിക്കുന്നത്. അതല്ലാതെ ഇതിനെ വർഗീയവൽക്കരണം എന്ന് അടച്ചാക്ഷേപിച്ച് ഇവിടെ വലതുപക്ഷ നിരീക്ഷകനായി ഇരിക്കുന്ന ബഹുമാനായ സുഹൃത്താണോ അതിനെ ഈ പിന്നെ BJPക്ക് അനുകൂലമായി അതിനെ വക്രീകരിക്കാൻ ശ്രമിക്കുന്നത്? അത് പറയൂ. എന്നിട്ട് വേണം നാട്ടിലുള്ള ജനങ്ങളുടെ മേലും ചാനലുകളുടെ മേലും ഒക്കെ മെക്കിട്ട് കയറാനായിട്ട്. ഇത് ജനങ്ങളുടെ അനുഭവമാണെന്നും അനുഭവത്തിലൂടെയാണ് ജനങ്ങൾ പ്രതികരിക്കുകയെന്നും ദിവസങ്ങൾ കൊണ്ട് തന്നെ BJPയുടെ നേതൃത്വം മനസ്സിലാക്കി പഠിച്ചു. അതുകൊണ്ട് തന്നെ അത് തിരുത്തേണ്ടി വന്നു. അതാണ് വസ്തുത. ആ വസ്തുതയിന്മേൽ എന്ത് നുണകൾ കെട്ടിപ്പടുത്താലും അതൊന്നും നിലനിൽക്കില്ല. അതാണ് പിന്നെ മണിപ്പൂർ കാട്ടി തരുന്നതും. അതാണ് പ്രാധാന്യമുള്ള പ്രധാനപ്പെട്ട വസ്തുത. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഈ ഘട്ടത്തിൽ നിർത്താം.
ഓക്കെ,
പിന്നെ ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള മലയാള സീനിയർ ജേർണലിസ്റ്റാണ് ശ്രീ ജോർജ് കള്ളിവയലിൽ, ദീപികയുടെ അസോസിയേറ്റ് എഡിറ്ററാണ്.
അതെ.
അദ്ദേഹം മണിപ്പൂരിൽ ഉടനീളം സന്ദർശിച്ച് മണിപ്പൂർ FIR എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ ഒന്ന് മറിച്ചെങ്കിലും നോക്കണം സുഹൃത്തെ, വലതുപക്ഷ നിരീക്ഷകനായി ഈ ചർച്ചയിൽ വന്നിരിക്കുന്ന സുഹൃത്ത് ഒന്ന് മറിച്ചെങ്കിലും നോക്കണം. ആരാണ് ഞങ്ങളൊക്കെ ഇത്തരം ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ വർഗീയവൽക്കരിക്കുകയാണോ അതോ അവിടുത്തെ ജോർജ് കള്ളിവയലിനെ പോലുള്ള ആൾക്കാർ പറഞ്ഞതിന്റെ പത്തിലൊന്ന് പോലും ചർച്ചകളിൽ പുറത്ത് വന്നിട്ടില്ല. അതാണ് സത്യം. താങ്കൾ അതൊന്ന് എടുത്ത് അവസരം കിട്ടുമ്പോൾ മറിച്ചു നോക്കിയാൽ മതി. അത് എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളൂ.